വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ തൊണ്ണൂറ്റിയേഴാം നമ്പർ അംഗനവാടി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് kc പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാലത്ത് ബെഞ്ച് പോലുമില്ലാതെ ചൂട്ടത്തും മഴയത്തും ഒക്കെ ചോർന്നൊലിക്കുന്ന, അല്ലെങ്കിൽ തൊട്ടടുത്ത അയൽവാസികളുടെ വീട് പരിസരങ്ങളിൽ അവർ നൽകുന്ന ചെറിയ ചാച്ചിറക്കിലിരുന്ന് പഠിച്ചിരുന്ന കാലഘട്ടം മാറി. നമ്മുടെ ഈ സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് ഏറെ പുരോഗതി കൈവരിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വലപ്പാട് ഏഹ്, ഹൈസ്കൂൾ അടക്കം ഏകദേശം ഏഴ് കോടിയോളം രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഇപ്പോൾ വലിയ കെട്ടിടങ്ങൾ വരികയാണ്. ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് സർക്കാർ ഏഹ്, മറ്റ് പള്ളിക്കൂടങ്ങൾ മാറുകയാണ്. സ്വകാര്യ വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികളെ പേര് വെട്ടിക്കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ കലാലയത്തിനകത്തേക്ക് കുട്ടികളുടെ എണ്ണം പതിനൊന്ന് ലക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും വലപ്പാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president V R Jeeth, block chairperson Mallikadevan, Jyothi Raveendran, Vasantha Devalal, ജനപ്രതിനിധികളായ B K Manilal, Siji Suresh, Mani Unnikrishnan, Ajmal Sharif, Rashmi Shijo, Anitha Thrideep Kumar, I C D S supervisor Sheenath, C D P O Shubha, assistant secretary Venugopal, anganwadi teachers, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.